ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു parippuvada റെസിപ്പി ആയിട്ടാണ്. തട്ടുകടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലും ക്രിസ്പിയിലുമുള്ള parippuvada നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് വട പരിപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് തുവരപ്പരിപ്പ്, കടലപ്പരിപ്പ്, അങ്ങനെ പലതരം പരിപ്പ് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. പക്ഷേ ഈ വട ഉണ്ടാക്കാനായിട്ട് നമുക്ക് വട പരിപ്പ് അഥവാ ഗ്രീൻ പീസിൻ്റെ പരിപ്പ് വേണം നമുക്ക് എടുക്കാനായിട്ട്. നല്ലോണം കഴുകിയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്താൻ വെക്കാം. കുതിർത്തിയതിന് ശേഷം നമുക്കിത് ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ വെള്ളം വാരാനായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുക്കാം. ഇതിലേക്ക് ഒരു നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി തോലെടുക്കാതെ തന്നെ ഇട്ട് കൊടുക്കാം. കഴുകിയതിന് ശേഷം ഒരു ടീസ്പൂൺ പെരുംജീരകവും ഒരു പിടി കറിവേപ്പിലയും ഇട്ടെടുത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്നും അരച്ചെടുക്കേണ്ട, അത് ഇതുപോലെ ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഇതേ ജാറിലേക്ക് തന്നെ നമ്മൾ കുതിർത്തി വെച്ച പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കണ്ട. അപ്പം നമുക്ക് ഈ parippuvada അത്ര ക്രിസ്പി ആയിട്ടൊന്നും കിട്ടില്ല, ആ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പം ഇതുപോലെ ഇങ്ങനെ പൊടി പൊടിയായിട്ട് അരച്ചെടുത്താൽ മതി. അങ്ങനെ ഇത് രണ്ട് മൂന്ന് ബാച്ചായിട്ടാണ് ഞാൻ ഈ പരിപ്പ് ഒന്നിച്ച് ഇട്ടെങ്കിൽ നമുക്ക് ആ ഒരു കറക്റ്റ് പാകത്തിൽ കിട്ടില്ല. അതുകൊണ്ട് രണ്ട് മൂന്ന് ബാച്ചായിട്ട് നമുക്കിങ്ങനെ അരച്ചെടുക്കാം. ഇനി ഞാനിവിടെ ഒരു ചെറിയ ഉള്ളി, രണ്ട് മൂന്ന് പച്ചമുളകും ഒരു പിടി കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായി ചോപ്പ് ചെയ്തതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇത് നല്ല പോലെ തന്നെ മിക്സാക്കിയെടുക്കാം. അപ്പം നമ്മൾ ഈ ഉപ്പും നമ്മൾ ചേർത്ത് കൊടുത്ത വെജിറ്റബിൾസും ഈ കറി ലീവ്സും എല്ലാം ഒരേപോലെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന പോലെ തന്നെ നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് കുഴച്ച് മിക്സാക്കിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചെടുത്ത് ഓയിൽ നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ലോ ടു മീഡിയമിലിട്ടിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് ഓരോന്നും ഇട്ട് കൊടുക്കാം.
മീ തീ എപ്പോഴും കുറച്ചിട്ട് വേണം ഈ ഒരു parippuvada ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ പുറം ഭാഗം നല്ലോണം ഒന്ന് നല്ലോണം ഫ്രൈ ആയിട്ട് ഉള്ള് ഉൾ സൈഡ് വേവാതിരിക്കും. അതുകൊണ്ട് എപ്പോഴും ഫ്ലെയിം കുറച്ചിട്ട് വേണം നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി വേണം നമുക്ക് ഈ ഒരു parippuvada റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഒരു ഭാഗം കുറച്ചൊന്ന് ഗോൾഡൻ കളറായെങ്കിൽ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും നല്ല കളറായി വന്നാൽ നമുക്ക് ഇത് എണ്ണയിൽ നിന്നും മാറ്റാം. അതേപോലെ തന്നെ ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. അപ്പോൾ തട്ടുകട സ്റ്റൈലിലുള്ള പിന്നെ അതേ ടേസ്റ്റിലും ക്രിസ്പിയിലുമുള്ള ഈ parippuvada എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും.